ജനിച്ചു വളർന്ന മണ്ണിൽ വിഷം കലരുമ്പോൾ കണ്ടു നിൽക്കാനാകില്ലെന്ന് കടുത്തുരുത്തി മുട്ടുചിറ നിവാസികൾ. മുപ്പത് വർഷത്തോളമായി പറമ്പ്രത്ത് പ്രവർത്തിക്കുന്ന നീരാക്കൽ ലാറ്റക്സ് ഫാക്ടറി അടച്ചു പൂട്ടണമെന്നാവശ്യപ്പെട്ട് ശവപ്പെട്ടിയുമായി കമ്പനി വളഞ്ഞത് കുട്ടികളും സ്ത്രീകളുമടക്കം നൂറുകണക്കിന് ജനങ്ങളാണ്. മലിനമായ ജലാശയവും പ്രകൃതിയും ശുദ്ധീകരിക്കണമെങ്കിൽ നീരാക്കൽ ലാറ്റക്സ് അടച്ചുപൂട്ടണമെന്ന് സമരത്തിന് ഐക്യദാർഢ്യമർപ്പിച്ചെത്തിയ പ്രദേശവാസികളും പരിസ്ഥിതി പ്രവർത്തകരും.
സ്വീഡനിൽ ഒരു പതിനഞ്ച് വയസ്സുകാരി ഗ്രീത തമ്പർഗ്, അവര് എല്ലാ വെള്ളിയാഴ്ചയും പരിസ്ഥിതി നീതിക്കായി സമരം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ഒട്ടും പിറകിലല്ല നമ്മളുടെ അവകാശവും ആവശ്യങ്ങളും. ഇന്ന് പാടത്തൂടെയും വരമ്പത്തൂടെയും ഒക്കെ ഓടിക്കളിക്കേണ്ട നമ്മുടെ കുഞ്ഞുമക്കൾ ഇവിടെ അണിചേരുന്നുണ്ടെങ്കിൽ, ഈ സമരത്തിൽ കിലോമീറ്ററുകളോളം നടന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒറ്റ കാരണമേ ഉള്ളൂ: ശുദ്ധവായു ശ്വസിക്കാനും നല്ല വെള്ളം കുടിക്കാനുമുള്ള അവകാശം നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾക്കറിയാം, ഒരു രാത്രി കറുത്ത് വെളുത്തപ്പോൾ ഓലിയം ഗ്യാസ് ട്രാജഡി, ഭോപ്പാൽ എന്ന നഗരത്തെ കവർന്നു തിന്ന ആ ഒരു ഗ്യാസ് ട്രാജഡിക്ക് ശേഷം വളരെ വ്യക്തമായി സുപ്രീം കോടതി പറയുന്ന ഒരു കാര്യമുണ്ട്. അനധികൃതമായോ നിയമാനുസൃതമായോ എന്തെങ്കിലും രാസവസ്തുക്കൾ അവരുടെ ഡൊമസ്റ്റിക് പർപ്പസിന് അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ പർപ്പസിന് ഒരു പരിസരത്തേക്ക് കൊണ്ടുവന്നാൽ അതിൽ നിന്ന് എന്ത് നഷ്ടമുണ്ടായാലും അത് പരിഹരിക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്വം അത് കൊണ്ടുവന്ന ആൾക്കാർക്കാണ് എന്നുള്ളത്. സ്ട്രിക്ട് ലൈബിലിറ്റി പ്രിൻസിപ്പിൾ എന്ന് നമ്മൾ അടിവരയിട്ട് പറയുന്ന ഈ പ്രിൻസിപ്പിളിന് നീരാക്കൽ ലാറ്റക്സ് ഫാക്ടറി ഉത്തരവാദികളാണ്. അവര് അവര് കാരണം ഉണ്ടായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകൾക്കും അവരുത്തരവാദികളാണ്. അതിനുശേഷം നമ്മുടെ തൊട്ടടുത്ത തമിഴ്നാട്ടില് അവിടുന്ന് അവിടെ തൂത്തുക്കുടിയില് ഒക്കെ സംഭവിച്ചത് തന്നെയാണ്. തൂത്തുക്കുടിയിലെ സ്റ്റെറൈൽ കമ്പനിക്കെതിരെ ഇങ്ങനെ ഒരു ജനപ്രക്ഷോഭം ഉണ്ടാവുകയും സുപ്രീം കോടതി വരെ അത് പോവുകയും ചെയ്ത സാഹചര്യത്തിൽ നൂറ് കോടി നഷ്ടപരിഹാരമാണ് കോടതി വിധിച്ചത്. ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്ന ഒരേ ഒരു കാര്യമുണ്ട്: മനുഷ്യനായി ജനിച്ചാൽ എനിക്ക് മനുഷ്യനായിട്ട് ജീവിക്കാൻ പറ്റണം. മാനവികതയുടെ ഒരു സമരത്തിലാണ് നമ്മൾ ഇന്നിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. എന്തിനേറെ പറയണം, നമ്മുടെ ഉദ്ഘാടകൻ പ്രസംഗിച്ചതുപോലെ പ്ലാച്ചിമടയിലെ സമരം, പ്ലാച്ചിമടയിൽ സമരം ചെയ്ത കൊക്കോകോള കമ്പനി പൂട്ടിച്ചതിന് ശേഷം കമ്പനി കോടതിയിൽ കേസുമായിട്ട് ചെന്നു. പഞ്ചായത്തിനെതിരെ അവര് കേസ് കൊടുത്തു. അപ്പൊ കോടതി പറഞ്ഞ ഒരു കാര്യമുണ്ട്, പഞ്ചായത്ത് ആണ് അവിടുത്തെ ജലസ്രോതസ്സുകളുടെ ട്രസ്റ്റിയാണ് പഞ്ചായത്ത്. ഒരു കോമൺ ഗുഡിന് വേണ്ടി അങ്ങനെ ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല.
ശരിയായ പഠനം നടത്തി അവിടെ മലിനീകരണം ഉണ്ടെന്ന് കണ്ടാൽ, അല്ലെങ്കിൽ ജലസ്രോതസ്സുകളുടെ വെള്ളം പറ്റുന്നു എന്ന് കണ്ടാൽ വേണ്ട നടപടികൾ എടുക്കാൻ അവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കഴിയുമെന്നും അത് ഉപയോഗിക്കണമെന്നും കോടതി അടിവരയിട്ട് പറയുമ്പോൾ, സുഹൃത്തുക്കളെ, സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത ഒരു സ്ഥാപനം, പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ലൈസൻസ് റദ്ദാക്കിയ ഒരു സ്ഥാപനം, എന്ത് ധാർഷ്ട്യമാണ് ഇവിടെ നടക്കുന്നത്? കാരണം ഇവിടെ പ്രവർത്തിക്കാൻ യാതൊരു രീതിയിലുമുള്ള അവകാശമോ അനുവാദവുമില്ലാതെ ഇന്നും ഈ ഫാക്ടറി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ സാധാരണക്കാരായ നമ്മളെ കൊഞ്ചനം കുത്തി കാണിക്കുന്ന ഈ രീതിക്കെതിരെയാണ്, മാനവികതയുടെ പേരിലാണ്, നമുക്ക് ജീവിക്കാനുള്ള അവകാശങ്ങളുടെ പേരിലാണ് നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. ഉദ്ഘാടനം പറഞ്ഞതുപോലെ ചാലിയാറിലേക്ക് ഒരു റയോൺ കമ്പനി അവരുടെ രാസപദാർത്ഥങ്ങൾ ഒഴുക്കിവിട്ടു. അപ്പൊ ഒന്നും ചെയ്യാനില്ല, ആ ഫാക്ടറി പൂട്ടിച്ചു നാട്ടുകാരെല്ലാരും കൂടെ ചേർന്ന്. അതുപോലെ തന്നെ നമ്മളുടെ ഏറ്റവും വലിയ ആവശ്യമാണ് ശുദ്ധവായു ശ്വസിക്കുക എന്നുള്ളത്, ഭക്ഷണം പാകം ചെയ്യുന്നതിന് നല്ല വെള്ളം കിട്ടുക എന്നുള്ളത്, നല്ല ശുദ്ധജലം കുടിക്കുക എന്നുള്ളത്. ഇതൊക്കെ മൗലികമായ അവകാശമായി നിലനിൽക്കുമ്പോൾ ഈ മൗലികമായ അവകാശത്തിന് മുകളിലല്ല ഇവരുടെ ഈ കമ്പനി നടത്താനുള്ള അവകാശങ്ങൾ. ഒരുപക്ഷെ പറയാം, ഈ സമരത്തിന്റെ ശ്രദ്ധ തിരിച്ചുവിടാൻ പലരും ശ്രമിക്കുന്നുണ്ട്. സാമൂഹികമായും സാമ്പത്തികമായും നാട് വളരുന്നതിന് കണ്ണുകടി കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറയുന്നവരുണ്ട്. പക്ഷെ അവരോട് ചോദിക്കേണ്ടത് ഇത്രമാത്രമാണ്: എനിക്ക് വെള്ളവും വസ്ത്രവും അല്ലെങ്കിൽ എനിക്ക് ശുദ്ധജലവും കിട്ടുന്നില്ല, ശുദ്ധവായു കിട്ടുന്നില്ലാത്ത ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ബിസിനസ് നടത്താനുള്ള അവകാശത്തിൽ അവകാശത്തിനും താഴെയാണോ അത്? വ്യക്തമായിട്ട് നമ്മള് ഇവിടെയുള്ള ഒരു ഓൺട്രപ്രണറിനും എതിരല്ല, ബിസിനസ് നടത്തുന്നതിനെതിരല്ല. തീർച്ചയായും ഇരു കൈകളും നീട്ടി നമ്മളത് സ്വീകരിക്കുന്നു. പക്ഷേ നിയമാനുസൃതമായി അത് ചെയ്യണം. ഇത്രയും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ശാരദാമ്മയെ പോലെയുള്ളവർ ഇവിടെ തൊട്ടടുത്ത് താമസിക്കുമ്പോൾ നമ്മളെ കൊഞ്ചനം കുത്തി കാണിക്കുന്ന രീതിയിൽ പിന്നെയും ഈ ഫാക്ടറി പ്രവർത്തിക്കുമ്പോൾ അതാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. ഈ ഫാക്ടറി പൂട്ടിക്കുകയും അതോടൊപ്പം ഇതുവരെ ഉണ്ടായ എല്ലാ നഷ്ടത്തിനും ഈ നീരാക്കൽ ലാറ്റക്സ് കമ്പനി ഉത്തരം പറയണമെന്നും ഈ ഈ അവസരത്തിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്. നാട്ടുകാർക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ ഒരുപക്ഷെ ദുർഗന്ധം എന്നുള്ളത് മാത്രമായിരിക്കാം നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന പരിണിത ഫലങ്ങൾ ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞു. നമ്മുടെ മക്കൾ, നമ്മുടെ വീട്ടിലുള്ളവർ എല്ലാവർക്കും ഇതിൻ്റെതായ ചെറിയ രീതിയിലും വലിയ രീതിയിലുമുള്ള ബുദ്ധിമുട്ടുകൾ നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി വരുന്ന തലമുറയും അത് അനുഭവിക്കാൻ ബാക്കി നിൽക്കുകയാണ്. നമ്മൾ ചോദിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ, എന്തിനു വേണ്ടി ഈ ജനജീവന ജീവനുകളെ പരിഗണിക്കാതെ എന്തിനു വേണ്ടി നിങ്ങൾ ഈ ബിസിനസ് നടത്തുന്നു? ഇതിനൊരു പരിഹാരം കാണാതെ.
നമ്മൾ പിന്തിരികയില്ലെന്നും ഈ ഫാക്ടറി പൂട്ടിക്കുന്നത് വരെ നമ്മൾ ഈ സമരം ചെയ്യുമെന്നും ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന എന്റെ നാട്ടുകാർക്ക് ഓരോരുത്തർക്കും, കാരണം നമ്മളുടെ ഒരു അവകാശമാണ്, നമ്മൾ കൂട്ടായി എടുത്ത ഒരു തീരുമാനമാണ്. വേറെ ഒന്നിനും വേണ്ടി ഒരു രാഷ്ട്രീയ ശക്തിയോ അല്ലെങ്കിൽ ഒരു മതപരമായ ഒരു സംഘടനയോ ഒന്നും ഇതിന് പിന്നിലില്ല. ഇവിടുത്തെ നാട്ടുകാർ ഒത്തുചേർന്നെടുത്ത ഒരു തീരുമാനമാണ്. ആ തീരുമാനത്തെ അംഗീകരിക്കുന്നത് വരെ ഈ സമരം തുടരും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.